മക്ക മക്കളെ മെല്ലിക്കയിൽ പൂ കുറയ്ക്കും ഇന്നക്കെല്ലാം മഴ ഇല്ല നേരത്തെക്കെല്ലാം സുമ തൂട്ടിക്കേ ഇന്ന് ഇന്നും മഴ ഇല്ല പാത്ര ഇതുവാച്ചിൽ കൊഞ്ചോണ്ട് തന്നെ പൂക്കൾ കിടച്ചിരുത് വാശമില്ലാതെ മുല്ലേനേ മുട്ടുകളെല്ലാം തീന്താച്ചു ഇപ്പോൾ അടുത്തത് മുട്ടുകൾ വരുത് പാത്തിടുങ്ങി കുട്ടിയായിട്ട് മുട്ടുകൾ വരത് പറ്റാം ഇപ്പം മല്ലികയിൽ തന്നെ നെ മുട്ടനെച്ചനകാമ്പരം இவ்வளோ பூந்தான் பார்த்துருங்க இது பிடிச்சிருந்தால் லைக் பண்ணுங்கள் ஷேர் பண்ணுங்கள் சப்ஸ்கிரைப் பண்ணுங்கள் இன்று மாலை கொஞ்சோண்டு குட்டியோண்டு பூ வணக்கம்